സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കൂടുതൽ ചിന്തിക്കുന്നത് ഒരു ശീലമായാൽ അത് മാനസിക പിരിമുറുക്കത്തിന് കാരണമാകും. അപ്പോൾ മനസ്സിൽ പലതരം ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? അവർ എന്നെ വിട്ടുപോയാൽ പിന്നെ എന്റെ ഭാവി എന്താകും? ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ ആശങ്കാകുലരും അസ്വസ്ഥരുമാക്കുന്നു. കൂടുതൽ ചിന്തിക്കുന്നത് കാരണം നമുക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്നു. ജീവിതത്തിലെ പല നല്ല അവസരങ്ങളും നഷ്ടമാകുന്നു. നിങ്ങൾക്കും ഇങ്ങനെയുള്ള ചിന്തകൾ കാരണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇന്നത്തെ ഈ ബുദ്ധകഥ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനു മുമ്പ് ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പിന്തുണയ്ക്ക് വളരെ നന്ദിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ കഥ തുടങ്ങാം. പണ്ട് പണ്ട് പാലോ എന്ന ഗ്രാമത്തിൽ തപൻ എന്ന പേരുള്ള ഒരു മനുഷ്യൻ താമസിച്ചിരുന്നു. തപൻ വളരെ കഠിനാധ്വാനിയായ ഒരു കർഷകനായിരുന്നു. പക്ഷേ തപന്റെ പ്രശ്നം അമിതമായി ചിന്തിക്കുന്ന ശീലമായിരുന്നു. അവന്റെ ജീവിതം വളരെ ലളിതമായിരുന്നെങ്കിലും അമിതമായ ചിന്തകൾ അവനെ എപ്പോഴും ബുദ്ധിമുട്ടിലാക്കി. എല്ലാ ദിവസവും ജോലി ചെയ്യുമ്പോൾ അവൻ നാളെയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചു. തന്റെ ഭാവി എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് തപന് എപ്പോഴും ഒരു ആശങ്കയുണ്ടായിരുന്നു. നാളെ നല്ലതാണോ ചീത്തയാണോ എന്നതിനെക്കുറിച്ച് അവൻ എപ്പോഴും ഭയപ്പെട്ടിരുന്നു. കാരണം അത് തന്റെ ജീവിതത്തെ പൂർണ്ണമായും ബാധിക്കുമെന്ന് അയാൾ വിശ്വസിച്ചു. അവന്റെ മനസ്സ് ആശങ്കകളിൽ മുഴുകിയിരുന്നത് കാരണം അവന്റെ വ്യക്തിത്വത്തെയും അത് ബാധിച്ചു. രാവിലെ ഉണരുമ്പോൾ തന്നെ തപൻ ചിന്തിച്ചു തുടങ്ങും, ഇന്ന് എന്തായിരിക്കും സംഭവിക്കുക? കാര്യങ്ങൾ ശരിയായി നടക്കുമോ? എനിക്ക് ആവശ്യത്തിന് പണം സമ്പാദിക്കാൻ കഴിയുമോ? എന്റെ കുടുംബം സന്തോഷമായിരിക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് അവന്റെ മനസ്സിൽ ഒരു കൊടുങ്കാറ്റ് അടിച്ചു വീശി. രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയാത്തതിനാൽ അവന്റെ കണ്ണുകൾ ചുവന്നു വീർത്തിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൻ ക്ഷീണിതനും നിരാശനുമായി കാണപ്പെട്ടു. അവന്റെ ചിന്തകൾ ഭാവിയിൽ മാത്രമായി ഒതുങ്ങിയില്ല. ഓരോ ചെറിയ കാര്യത്തെക്കുറിച്ചും അവൻ വിഷമിച്ചിരുന്നു. ഒരു ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മണിക്കൂറുകളോളം അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഈ അമിത ചിന്തകൾ കാരണം ജീവിതത്തിലെ സന്തോഷങ്ങൾ ആസ്വദിക്കാൻ അവന് കഴിഞ്ഞില്ല. എല്ലാ ജോലിയും അവൻ തുടങ്ങുമായിരുന്നു, പക്ഷേ അത് പൂർത്തിയാക്കാനുള്ള ധൈര്യം അവനുണ്ടായിരുന്നില്ല. പരാജയത്തെക്കുറിച്ചുള്ള ഭയം മാത്രമല്ല, തന്റെയും കുടുംബത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള ഭയവും അവനെ പിന്തുടർന്നു. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. എന്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം നൽകാൻ എനിക്ക് കഴിയുമോ? എനിക്ക് അവരെ നന്നായി വളർത്താൻ കഴിയുമോ? എനിക്ക് ശേഷം അവരുടെ ജീവിതം എന്താകും? ഈ ചിന്തകൾ അവനെ രാത്രികളിൽ ഉറങ്ങാൻ അനുവദിച്ചില്ല. നെറ്റിയിൽ ആഴത്തിലുള്ള ചുളിവുകൾ വീണു. കണ്ണുകളിൽ എപ്പോഴും ഒരു ദുഃഖം നിഴലിച്ചു നിന്നു. അവന്റെയും കുടുംബത്തിന്റെയും ഭാവി സുരക്ഷിതമാക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്നു അവൻ ആഗ്രഹിച്ചു. പലതവണ അവൻ ജോലിക്ക് ശ്രമിച്ചെങ്കിലും ഓരോ തവണയും പരാജയം നേരിട്ടു. പതിയെ പതിയെ അവന്റെ ആത്മവിശ്വാസം കുറഞ്ഞു. നിരാശ അവനെ കീഴടക്കി. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം തേടി അവൻ പല ഋഷിമാരെയും മുനിമാരെയും സന്ദർശിച്ചു. പ്രശസ്തരായ പണ്ഡിതന്മാരുടെയും സന്യാസിമാരുടെയും അടുത്തുപോയി തന്റെ വിഷമങ്ങൾ അറിയിക്കുകയും ഒരു പരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തു.
പക്ഷേ ഒരു ജ്ഞാനിക്കും സന്യാസിക്കും അവന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവനോട് ക്ഷമയോടെ ഇരിക്കാനും ദൈവത്തിൽ വിശ്വസിക്കാനും മാത്രമാണ് ഉപദേശിച്ചത്. നിരാശനായ തപൻ തന്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഇതേക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ചിലർ അവനോട് തന്റെ പണം സുരക്ഷിതമായ ഒരിടത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞു. അത് ലാഭമുണ്ടാക്കുമെന്ന് അവർ വിശ്വസിച്ചു. മറ്റു ചിലർ അവന്റെ ഗ്രഹങ്ങൾ ശരിയല്ലെന്നും ഒരു ജ്യോതിഷിയെ കാണണമെന്നും ഉപദേശിച്ചു. വേറെ ചിലർ അവന്റെ കർമ്മങ്ങളിൽ എന്തോ കുറവുണ്ടെന്നും നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. പക്ഷേ ഈ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അനുസരിച്ചിട്ടും അവന്റെ മനസ്സിൽ ഒരുതരം അസ്വസ്ഥത നിലനിന്നു. ഒരു ദിവസം തപന്റെ വിഷമം കണ്ടിട്ട് ഒരു സുഹൃത്ത് അവനോട് ഒരു ബുദ്ധ സന്യാസിയെക്കുറിച്ച് പറഞ്ഞു. ആ ബുദ്ധ സന്യാസിയെ കാണാൻ പോകുന്ന ആരുടെയും പ്രശ്നത്തിന് അദ്ദേഹം പരിഹാരം നൽകാറുണ്ട്, എത്ര വലിയ പ്രശ്നമായാലും, സുഹൃത്ത് പറഞ്ഞു. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. ഇതു കേട്ട തപന്റെ മനസ്സിൽ ഒരു പ്രതീക്ഷ ഉണർന്നു. ഈ സന്യാസിക്ക് തന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് അവന് തോന്നി. ആകാംക്ഷയോടെ തപൻ ഉടൻ തന്നെ ബുദ്ധ സന്യാസിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. ആശ്രമം കാടിന്റെ നടുവിൽ വളരെ ശാന്തവും സുന്ദരവുമായ ഒരിടത്തായിരുന്നു. ചുറ്റും ഉയരമുള്ള മരങ്ങളുണ്ടായിരുന്നു. ആശ്രമത്തിന്റെ വാതിൽക്കൽ എത്തിയപ്പോൾ തന്നെ തപൻ അവിടെ ഒരു ശാന്തതയും പരിശുദ്ധിയും അനുഭവിച്ചു. അവൻ പതിയെ വാതിലിൽ മുട്ടി അകത്തേക്ക് കടന്നു. അകത്ത് ഒരു വലിയ മരത്തിനു താഴെ ബുദ്ധ സന്യാസി ധ്യാനിക്കുകയായിരുന്നു. തപൻ അകത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് അവനെ നോക്കി. തപൻ സന്യാസിയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഗുരു, അങ്ങയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങയെ പുകഴ്ത്തുന്നത് നിർത്താൻ ആളുകൾക്ക് കഴിയുന്നില്ല. പ്രശ്നങ്ങളുമായി വരുന്നവർക്ക് അങ്ങ് പരിഹാരം നൽകുമെന്ന് ഞാൻ കേട്ടു. എന്റെ പ്രശ്നത്തിനും ഒരു പരിഹാരം നൽകണമെന്ന് അങ്ങയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് വളരെ ആശങ്കയുണ്ട്. എന്റെ മക്കൾക്കും കുടുംബത്തിനും നല്ലൊരു ഭാവി നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചിന്തകളിൽ എന്റെ സമയം മുഴുവൻ ഞാൻ നഷ്ടപ്പെടുത്തുന്നു. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പരിഭ്രമമുണ്ടാകുന്നു. എന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എനിക്ക് എന്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ കഴിയുമോ? എനിക്ക് അവരെ നന്നായി വളർത്താൻ കഴിയുമോ? എനിക്ക് ശേഷം അവരുടെ ജീവിതം എന്താകും? ഈ ചിന്തകൾ എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. അങ്ങ് എന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം നൽകിയാൽ അങ്ങ് ആവശ്യപ്പെടുന്ന എന്തും ഞാൻ നൽകാൻ തയ്യാറാണ്. അതിനുവേണ്ടി എനിക്ക് കടം വാങ്ങേണ്ടി വന്നാലും ഞാൻ അതിന് തയ്യാറാണ്. തപന്റെ വാക്കുകൾ കേട്ട് ബുദ്ധസന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, പണവും സമ്പത്തും എന്റെ മനസ്സിന് സന്തോഷം നൽകുന്നില്ല. എനിക്കിതൊന്നും ആവശ്യമില്ല. ഞാൻ പറയുന്നത് നീ ഗൗരവമായി ശ്രദ്ധിച്ചാൽ മാത്രമേ നിന്റെ പ്രശ്നത്തിന് എനിക്ക് പരിഹാരം നൽകാൻ കഴിയൂ. നീ എന്നിൽ വിശ്വസിക്കുന്നതുവരെ എന്റെ സഹായം നിനക്കുപകാരപ്പെടില്ല. എനിക്ക് എന്തെങ്കിലും തരണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് നിന്റെ സമയം മതി. എന്റെ വാക്കുകൾ മനസ്സിലാക്കാൻ വേണ്ടി നിനക്ക് സമയം നൽകാൻ കഴിയുമോ? ഇത് കേട്ടപ്പോൾ തപന്റെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷയുടെ തിളക്കം കണ്ടു. അവൻ ഉടൻ തന്നെ ബുദ്ധസന്യാസിയോട് പറഞ്ഞു, ഗുരുവേ, എന്റെ സമയം മുഴുവൻ അങ്ങേക്ക് തരാൻ ഞാൻ തയ്യാറാണ്. അങ്ങ് എന്തു പറഞ്ഞാലും ഞാൻ അതനുസരിക്കാം. എന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം മാത്രം നൽകിയാൽ മതി.
തപന്റെ നിശ്ചയദാർഢ്യം കണ്ടപ്പോൾ ബുദ്ധ സന്യാസിക്ക് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, മകനെ, എനിക്ക് നിന്റെ ഏഴു ദിവസം വേണം. ഈ ഏഴു ദിവസം നീ എന്റെ ഈ ആശ്രമത്തിൽ താമസിക്കണം. ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യണം. നീ അതിന് തയ്യാറാണോ? തപൻ ഒന്ന് ചിന്തിച്ചു. ഏഴു ദിവസം ബുദ്ധ സന്യാസിക്കൊപ്പം നിന്നാൽ തന്റെ ജോലി എങ്ങനെ നടക്കും, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ടു പോകും, ഭാര്യ ഇതിനെക്കുറിച്ച് എന്തു പറയും എന്ന ചിന്തകൾ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ അവന് ഒരു പരിഹാരം ആവശ്യമായിരുന്നു. അവൻ ആലോചിച്ചു, എന്റെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയും ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ടിയും എനിക്ക് ഏഴു ദിവസം ഈ സന്യാസിക്കൊപ്പം കഴിയേണ്ടതുണ്ട് എന്ന് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞാൽ അവൾ എന്നെ തീർച്ചയായും പോകാൻ അനുവദിക്കും. എന്റെ ജീവിതത്തിലെ വെറും ഏഴു ദിവസം മാത്രമാണ് ഇതിനായി ചെലവഴിക്കുന്നത്. പക്ഷേ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഈ വിഷമം ജീവിതകാലം മുഴുവൻ എന്നെ അലട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് ചിന്തിച്ച ശേഷം അവൻ ബുദ്ധസന്യാസിയോട് പറഞ്ഞു, ശരി ഗുരുജി, ഏഴു ദിവസം നൽകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതിനു മുമ്പ് എന്റെ ഭാര്യയോട് ഈ കാര്യങ്ങൾ പറയണം, അവൾ വിഷമിക്കാതിരിക്കാൻ. ബുദ്ധസന്യാസി പറഞ്ഞു, തീർച്ചയായും മകനെ, നാളെ ഇതേ സ്ഥലത്ത് നിനക്കെന്നെ കാണാം. തപൻ അദ്ദേഹത്തെ വണങ്ങി വീട്ടിലേക്ക് മടങ്ങി ഭാര്യയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവൾക്ക് വിഷമമായെങ്കിലും അവൾക്ക് ഭർത്താവിനോട് വലിയ സ്നേഹമായിരുന്നു. അവന്റെ സങ്കടം മനസ്സിലാക്കി ഏഴു ദിവസത്തേക്ക് പോകാൻ അവൾ സമ്മതം നൽകി. അടുത്ത ദിവസം തപൻ ബുദ്ധസന്യാസിയുടെ ആശ്രമത്തിലെത്തി. ബുദ്ധസന്യാസി അവനോട് പറഞ്ഞു, ഇന്നു മുതൽ ഏഴു ദിവസം ഒരു സന്യാസിയെപ്പോലെ ജീവിക്കണം. അവരുടെ വസ്ത്രങ്ങൾ ധരിക്കണം, അവരെപ്പോലെ ആശ്രമം വൃത്തിയാക്കണം, ഗ്രാമത്തിൽ പോയി ഭിക്ഷയാചിച്ച് ഭക്ഷണം കൊണ്ടുവരണം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ജോലി ചെയ്യുന്നതിന് മുൻപും നീ നിന്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കണം, ഈ ജോലി എങ്ങനെയായിരിക്കും, എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയുമോ, കഴിയുമെങ്കിൽ എത്ര നന്നായി ചെയ്യാൻ സാധിക്കും, ഈ ജോലി കഴിഞ്ഞാൽ അതിന്റെ ഫലം എന്തായിരിക്കും. ഇങ്ങനെയെല്ലാം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഓരോ ജോലിയും ചെയ്യാവൂ. ഇത് കേട്ട് തപൻ അല്പം പരിഭ്രമിച്ചു. ഒരു സന്യാസിയുടെ ജീവിതം അവന് പുതിയൊരു അനുഭവമായിരുന്നു. പക്ഷേ അവൻ ബുദ്ധ സന്യാസിയുടെ വാക്കുകൾ അനുസരിക്കാൻ തീരുമാനിച്ചു. അവൻ മനസ്സിൽ വിചാരിച്ചു, ഈ ഏഴു ദിവസം എളുപ്പത്തിൽ കടന്നുപോകും. എന്റെയും ആശ്രമത്തിലെയും ജോലികൾ ചെയ്യുന്നതിനും ഭിക്ഷയാചിക്കുന്നതിനും എന്ത് ബുദ്ധിമുട്ടാണ്. അവൻ മനസ്സിൽ ഇങ്ങനെയും ചിന്തിച്ചു, ഇതൊക്കെ എന്റെ വീട്ടിലും എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ജോലികളാണ്, ഇതിൽ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്. അവൻ ആശ്രമത്തിലെ വസ്ത്രങ്ങൾ ധരിച്ചു. എന്നിട്ട് ശുചീകരണത്തിനായി തയ്യാറെടുത്തു. ബുദ്ധ സന്യാസി പറഞ്ഞ വാക്കുകൾ അവൻ മനസ്സിൽ ആവർത്തിച്ചു. ഈ ജോലി പ്രയാസമുള്ളതാണോ? എനിക്കിത് തീർച്ചയായും പൂർത്തിയാക്കാൻ കഴിയും. ഇത് എങ്ങനെ കൂടുതൽ മികച്ചതാക്കാം? തുടർന്ന് സാവധാനത്തിൽ ഒരു മൂല പോലും വിടാതെ ആശ്രമം വൃത്തിയാക്കി. ഇത് പൂർത്തിയാകുമ്പോൾ ആശ്രമം വൃത്തിയാവുമെന്നും താമസിക്കാൻ നല്ല ഇടമായി മാറുമെന്നും അവൻ ചിന്തിച്ചു. ഈ ചിന്തയോടെ അവൻ ആശ്രമം വൃത്തിയാക്കാൻ തുടങ്ങി. പച്ചക്കറി അരിയാൻ തുടങ്ങിയപ്പോൾ ഗുരു പറഞ്ഞതുപോലെ തപൻ മനസ്സിലാലോചിച്ചു, ഈ ജോലി എങ്ങനെയുണ്ടാകും?
ഇതിന്റെ ഫലം എന്തായിരിക്കും? കുറച്ചുനേരം ചിന്തിച്ച ശേഷം അവൻ ഒരു നിഗമനത്തിലെത്തി. ഇത് എളുപ്പമുള്ള കാര്യമാണ്. വീട്ടിൽ പതിവായി പച്ചക്കറി അരിയാറുള്ളതുകൊണ്ട് അവനതിൽ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. കുറച്ച് ശ്രദ്ധയും കഠിനാധ്വാനവും മതി എന്ന് അവൻ കരുതി. ഈ ജോലി കഴിയുമ്പോൾ ആശ്രമത്തിലെ അടുക്കളയിൽ സഹായിക്കാനും എല്ലാവർക്കും കൃത്യസമയത്ത് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകാനും കഴിയും. മറ്റുള്ളവരെ സഹായിക്കുന്ന ഈ അവസരം അവനെ കൂടുതൽ സന്തോഷിപ്പിക്കുമെന്നും അവൻ വിശ്വസിച്ചു. ഭിക്ഷയാചിക്കേണ്ട സമയം വന്നപ്പോൾ തപൻ മനസ്സിൽ ചിന്തിച്ചു, ഭിക്ഷയാചിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്ന് അവൻ സ്വയം ചോദിച്ചു. അപ്പോൾ തപൻ ചിന്തിച്ചു, ഭിക്ഷയാചിക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാണ്? ഞാൻ പണമല്ല, ഒരു റൊട്ടിയോ കുറച്ച് ധാന്യമോ മാത്രമാണ് ചോദിക്കുന്നത്. ആളുകൾക്ക് എന്നോട് ദയ തോന്നും, അവർ എന്തെങ്കിലും തീർച്ചയായും തരും, അവൻ സ്വയം പറഞ്ഞു. വിനയത്തോടെ ഭിക്ഷയാചിക്കുകയും ആളുകളോട് ബഹുമാനത്തോടെ സംസാരിക്കുകയും ചെയ്താൽ അവർ എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആവശ്യത്തിന് ഭക്ഷണം കിട്ടുമെന്നും ആശ്രമത്തിലേക്ക് അത് കൊണ്ടുവരാൻ കഴിയുമെന്നും തപൻ പ്രതീക്ഷിച്ചു. ഇത് ഒരു നല്ല അനുഭവമായിരിക്കും എന്ന് അവന് തോന്നി. ആദ്യ ദിവസം കുഴപ്പമില്ലാതെ കടന്നുപോയി. അവൻ ആശ്രമത്തിലെ വസ്ത്രങ്ങൾ ധരിച്ചു, വൃത്തിയാക്കുന്നതിൽ സഹായിച്ചു, സമീപത്തെ വീടുകളിൽ നിന്ന് ഭിക്ഷ വാങ്ങി, പച്ചക്കറികൾ അരിഞ്ഞ് അവൻ അടുക്കളയിലും സഹായിച്ചു. ആളുകൾ അവന് ബഹുമാനത്തോടെ ഭക്ഷണം നൽകുകയും അവന്റെ പ്രയത്നങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. എല്ലാ ജോലികളും അവൻ ഭംഗിയായി ചെയ്തു. തപൻ വിചാരിച്ചു, ബാക്കിയുള്ള ദിവസങ്ങളും ഇതേപോലെ എളുപ്പത്തിൽ കടന്നുപോകും. വൈകുന്നേരം ബുദ്ധസന്യാസിക്കൊപ്പം ഇരുന്നപ്പോൾ അവൻ തന്റെ അന്നത്തെ അനുഭവങ്ങൾ പങ്കുവച്ചു. കണ്ടില്ലേ ഗുരുജി, ഞാൻ എല്ലാ ജോലികളും പൂർത്തിയാക്കി. ഓരോ ജോലിയും ചെയ്യുന്നതിനു മുമ്പ് അതെങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു, അവൻ പറഞ്ഞു. ബുദ്ധസന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നല്ലത്. പക്ഷെ ഓർക്കുക, ജീവിതം പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിരിക്കും. എല്ലാ ദിവസവും ഒരുപോലെയല്ല. നാളെ ഒരു പക്ഷേ സാഹചര്യം വ്യത്യസ്തമായേക്കാം. തുടർന്ന് തപൻ തന്റെ മുറിയിൽ പോയി വിശ്രമിച്ചു. അടുത്ത ദിവസം തപന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ തുടങ്ങി. ഭിക്ഷയാചിക്കാൻ പോയപ്പോൾ ഒരു സ്ത്രീ അവനോട് ദേഷ്യപ്പെട്ടു. നീ മടിയനാണ്, ജോലി ചെയ്യാതെ ഭിക്ഷയാചിക്കുകയാണോ എന്ന് അവർ ചോദിച്ചു. ഇത് തപനെ വിഷമിപ്പിച്ചു. താൻ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിക്കുകയാണെങ്കിലും അപമാനം സഹിക്കേണ്ടി വരുന്നു എന്ന് അവൻ മനസ്സിലോർത്തു. മറ്റൊരു ദിവസം ആശ്രമത്തിൽ പച്ചക്കറി അരിയുന്നതിനിടയിൽ തപന്റെ കയ്യിൽ കത്തികൊണ്ട് മുറിഞ്ഞു. ഇത്രയും എളുപ്പമുള്ള ഒരു പണി പോലും കൃത്യമായി ചെയ്യാൻ കഴിയാത്തതിലുള്ള ദേഷ്യം അവനുണ്ടായി. അതിനു പുറമെ രാത്രിയിലെ ഭക്ഷണത്തിന് റൊട്ടിയും പരിപ്പും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ചിന്തകളോടെ തപൻ ആശ്രമം തുടയ്ക്കാൻ തുടങ്ങി. പകുതി ഭാഗം വൃത്തിയാക്കിയപ്പോൾ പെട്ടെന്ന് ശക്തമായ കാറ്റടിച്ചു. പുറത്തുനിന്നുള്ള പൊടിയും അഴുക്കും ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു. അങ്ങനെ അവൻ ചെയ്ത ജോലിയെല്ലാം പാഴായി. ഇത് കണ്ട് തപൻ വല്ലാതെ ദുഃഖിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. തപന്റെ ബുദ്ധിമുട്ടുകൾ കൂടി വന്നു. നിലത്ത് കിടന്നുറങ്ങാൻ അവന് ശീലമില്ലായിരുന്നു. അതുകൊണ്ട് അവന്റെ പുറത്ത് വേദന തുടങ്ങി. ധ്യാനം ചെയ്യുമ്പോൾ അവന്റെ മനസ്സ് അലഞ്ഞു നടന്നു. ആവശ്യത്തിന് ഭിക്ഷ കിട്ടാതെ വന്നപ്പോൾ വിശന്ന് വലഞ്ഞ് അവൻ ആശ്രമത്തിലേക്ക് ഒഴിഞ്ഞ കൈകളുമായി തിരികെ പോകേണ്ടി വന്നു. ഈ ജോലികളൊന്നും അത്ര എളുപ്പമല്ലെന്ന് തപന് പതിയെ മനസ്സിലായി.
തപൻ പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല ആ ഏഴു ദിവസം. അവന്റെ ഉത്സാഹം പതിയെ പതിയെ കുറഞ്ഞു വന്നു. ഈ ഏഴു ദിവസം എപ്പോഴാണ് അവസാനിക്കുക എന്ന് അവൻ ഓരോ രാത്രിയിലും ചിന്തിച്ചു. അടുത്ത ഏഴു ദിവസവും വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അവൻ കരുതി. അവൻ ബുദ്ധസന്യാസിയോട് തന്റെ വിഷമങ്ങൾ പങ്കുവച്ചു. ഗുരുജി, അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ ജോലിക്ക് മുൻപും അത് എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. പക്ഷേ എല്ലാ ജോലികളിലും എനിക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച ഫലമൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ എന്തു ചെയ്യണം? എന്റെ ഏഴു ദിവസത്തിൽ നാല് ദിവസവും ഇങ്ങനെയാണ് കടന്നുപോയത്. ബുദ്ധസന്യാസി ശാന്തമായി പറഞ്ഞു, മകനെ, വിഷമിക്കേണ്ട. ഇത് ഞാൻ നിന്നോട് മനഃപൂർവ്വം ചെയ്യാൻ പറഞ്ഞതാണ്. ജീവിതത്തിലും നീ ഇങ്ങനെയല്ലേ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിത്തരാനാണ് ഞാനിത് ചെയ്തത്. ഇതിനു മുമ്പ് നിന്റെ ജീവിതത്തിൽ ഓരോ ജോലി തുടങ്ങുന്നതിനു മുൻപും നീ അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് സമയം കളഞ്ഞിരുന്നു. ഭാവിയിൽ ഇതെങ്ങനെയായിരിക്കും? എത്ര പണമുണ്ടാകും? പണം കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അടുത്ത വർഷം മഴ പെയ്തില്ലെങ്കിൽ കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഞാൻ മരിച്ചാൽ പിന്നെ എന്ത് സംഭവിക്കും? എന്നെല്ലാം ചിന്തിച്ച് നീ നിന്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ സത്യം എന്താണെന്നാൽ ഇപ്പോൾ നീ ചെയ്യുന്ന കാര്യങ്ങളാണ് നിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. എന്നാൽ നീ നിന്റെ കൈകളിലില്ലാത്ത ഭാവിയെക്കുറിച്ചോർത്ത് ഭയപ്പെടുകയാണ്. എന്നോട് പറയൂ, നിന്റെ മരണം നിന്റെ നിയന്ത്രണത്തിലാണോ? തപൻ ബുദ്ധസന്യാസിയോട് പറഞ്ഞു, അല്ല ഗുരുജി. ബുദ്ധസന്യാസി വീണ്ടും തപനോട് ചോദിച്ചു, മഴ കൂടുതൽ പെയ്യുന്നതും കുറവ് പെയ്യുന്നതും നിന്റെ നിയന്ത്രണത്തിലാണോ? അല്ല ഗുരുജി. ബുദ്ധസന്യാസി തുടർന്നു, അങ്ങനെയാണെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന ചിന്തകൾ ഉപേക്ഷിച്ച് ഈ നിമിഷം നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതല്ലേ നല്ലത്? അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഗുരുജിയുടെ ഈ വാക്കുകൾ തപൻ വളരെ ഗൗരവത്തോടെ ഉൾക്കൊണ്ടു. കുറച്ചുനേരം നിശബ്ദനായി ഇരുന്ന ശേഷം അവൻ ഗുരുജിയോട് ചോദിച്ചു, അപ്പോൾ ഗുരുജി, ഭാവിയെക്കുറിച്ച് ചിന്തിക്കരുതെന്നും ഒരു ലക്ഷ്യവും വെക്കരുതെന്നുമാണോ അങ്ങ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എന്റെ ജീവിതത്തിന് ഒരു അർത്ഥവുമില്ലാതെയാകില്ലേ? ഇത് കേട്ട് ബുദ്ധസന്യാസി ഉറക്കെ ചിരിച്ചു. മകനെ, ജീവിതത്തിൽ ലക്ഷ്യങ്ങളില്ലാതെ ജീവിക്കുന്നത് ഒരു മണ്ടത്തരമാണ്. ലക്ഷ്യമില്ലെങ്കിൽ ഏത് ദിശയിൽ മുന്നോട്ട് പോകണമെന്ന് നിനക്കെങ്ങനെ അറിയാൻ കഴിയും? നിന്റെ ഊർജം എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എങ്ങനെ മനസ്സിലാകും? അദ്ദേഹം തുടർന്നു, ഈ ലോകത്തുള്ള എല്ലാവരും ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. പക്ഷേ അത് നിന്റെ ജീവിതത്തിന് ഒരു ദിശയും ലക്ഷ്യവും നൽകാൻ മാത്രമായിരിക്കണം. എവിടെ എത്തണം, എന്തായിത്തീരണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. പക്ഷേ ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഇപ്പോൾ ആ ലക്ഷ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാതിരുന്നാൽ നിരാശയും ദുഃഖവും മാത്രമേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുണ്ടാകൂ. അതുകൊണ്ട് ഈ പുതിയ അറിവ് വെച്ചുകൊണ്ട് നിന്റെ ഏഴ് ദിവസത്തിൽ ബാക്കിയുള്ള മൂന്ന് ദിവസം നീ ഓരോ കാര്യവും ചെയ്യുക. ഇനി മുതൽ ഓരോ കാര്യവും ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ അന്തിമ ഫലം മാത്രം മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം ആ ലക്ഷ്യത്തിലെത്താൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം നീ ചെയ്യണം. ഉദാഹരണത്തിന്, ആരെങ്കിലും നിന്നോട് മോശമായി സംസാരിച്ചാൽ നീ നിന്റെ മനസ്സിനെ ശാന്തമാക്കി ഇങ്ങനെ മനസ്സിലാക്കുക: ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് നിന്നോട് മാത്രമായി ദേഷ്യം വന്നതല്ല. നിന്നെ വിഷമിപ്പിക്കാൻ കഴിയാത്ത വിധം മനസ്സുകൊണ്ട് അവരോട് ക്ഷമിക്കുക. എന്നിട്ട് ഭിക്ഷയാചിക്കാൻ മറ്റൊരു വീട്ടിലേക്ക് പോകുക. ചിലപ്പോൾ കാറ്റടിച്ച് മണ്ണ് പറന്ന് നിന്റെ ജോലി പാഴായിപ്പോയെന്നിരിക്കട്ടെ. അപ്പോഴും നിരാശപ്പെടാതെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി വീണ്ടും ശ്രമിക്കുക.
ഒന്നുകൂടി വൃത്തിയാക്കിയതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? നിനക്ക് ക്ഷീണം വരുമോ? മരിച്ചു പോകുമോ? ഒരു ചെറിയ കാറ്റടിച്ചതുകൊണ്ട് മാത്രം നീ കരയുകയാണോ? ജീവിതത്തിൽ ഒരിക്കലും തോറ്റുകൊടുക്കരുത്. വീണ്ടും പരിശ്രമിക്കുക. കാരണം നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. അത് ഭാവിക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യുന്ന കഠിനാധ്വാനമാണ്. തുടർന്ന് ഗുരുജി തപന്റെ കണ്ണുകളിലേക്ക് നോക്കി പതിയെ പറഞ്ഞു, രസകരമായ ഒരു കാര്യമെന്തെന്നാൽ ഈ നിയമം നിന്റെ ജീവിതത്തിലെ മറ്റു ബുദ്ധിമുട്ടുകളെയും മറികടക്കാൻ ഉപയോഗിക്കാം. നിനക്ക് നിന്റെ കുടുംബത്തിന്റെ ഭാവി സന്തോഷം നിറഞ്ഞതാക്കണമെന്നായിരുന്നില്ലേ? ഈ പ്രശ്നം പരിഹരിക്കാനല്ലേ നീ എന്റെ അടുത്ത് വന്നത്? തപൻ സങ്കടത്തോടെ പറഞ്ഞു, അതേ ഗുരുജി, എന്റെ കുടുംബത്തിന്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് വളരെ വിഷമമുണ്ട്. ഗുരുജി പറഞ്ഞു, അപ്പോൾ നിനക്ക് നിന്റെ ലക്ഷ്യമെന്താണെന്ന് മനസ്സിലായി. ഇനി നീ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ലക്ഷ്യത്തിലെത്താൻ നിന്റെ ജോലിയിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക. ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നാൽ അതിന് മാറ്റം വരില്ല. പക്ഷേ ഇന്ന് നീ കഠിനാധ്വാനം ചെയ്താൽ, ശരിയായ ദിശയിൽ പ്രവർത്തിച്ചാൽ നിന്റെ ഭാവി തീർച്ചയായും മാറും. ഗുരുജിയുടെ ഈ വാക്കുകൾ തപന് വളരെ വ്യക്തമായി മനസ്സിലായി. കുറച്ചുനേരം നിശബ്ദമായി ഇരുന്ന ശേഷം താൻ പഠിച്ച കാര്യങ്ങൾ അവൻ മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് ബുദ്ധസന്യാസിയോട് പറഞ്ഞു, ഗുരുജി, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. ബാക്കിയുള്ള മൂന്ന് ദിവസം അങ്ങയുടെ നിർദ്ദേശങ്ങൾ ഞാൻ അനുസരിക്കും. ഇനി എന്റെ മുന്നിൽ ഒരു തടസ്സം വന്നാൽ ഞാൻ അതിനെ മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കും. അല്ലാതെ വെറുതെ ചിന്തിച്ച് സമയം കളയില്ല. തപന്റെ ഈ ആത്മവിശ്വാസം കണ്ടപ്പോൾ ബുദ്ധസന്യാസി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, വളരെ നല്ലത് തപൻ, ഈ മനോഭാവമാണ് നിന്നെ വിജയത്തിലേക്ക് നയിക്കുക. ബുദ്ധസന്യാസിയുടെ ഉപദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തപൻ അടുത്ത മൂന്ന് ദിവസങ്ങൾ ചിലവഴിച്ചു. വഴിയിൽ പല തടസ്സങ്ങളും നേരിട്ടു. ചിലപ്പോൾ തോറ്റുകൊടുക്കാൻ മനസ്സ് തോന്നി, ചിലപ്പോൾ വഴിതെറ്റിപ്പോകുമോ എന്ന് ഭയപ്പെട്ടു. പക്ഷേ അവൻ ഗുരുജിയുടെ വാക്കുകൾ ഓർത്തു, പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചു. ആത്മവിശ്വാസത്തോടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചു. പതിയെ പതിയെ തപന് മനസ്സിലായി, ഭാവിയെക്കുറിച്ച് വിഷമിക്കുന്നത് വെറുതെയാണ്. ഇപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യണം. ലക്ഷ്യത്തിലെത്താൻ ഓരോ നിമിഷവും കൃത്യമായി ഉപയോഗിക്കണം. ഗുരുജിയെ വണങ്ങി തപൻ പറഞ്ഞു, ഗുരുജി, അങ്ങേക്ക് വളരെ നന്ദി. അങ്ങയുടെ ഉപദേശം എന്നെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്ന് സ്വതന്ത്രനാക്കി. ഇപ്പോൾ ഇന്നിൽ ജീവിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തപൻ ഗുരുജിയോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. അവൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പഴയ തപനായിരുന്നില്ല. അവന്റെ മുഖത്ത് അതുവരെ കാണാത്ത ഒരു ശാന്തതയുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ഓരോ നിമിഷവും ആസ്വദിക്കാൻ തയ്യാറായിരുന്നു. സുഹൃത്തുക്കളെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമോ ബുദ്ധായ. ഇനി നമുക്ക് രണ്ടാമത്തെ കഥ തുടങ്ങാം. ഗൗതമ ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങൾ വളരെ ആകർഷകരാണ് എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു കഥയിലൂടെ നമുക്ക് കണ്ടെത്താം. ഒരിടത്ത് ഒരു സന്യാസി ഒരു ആപ്പിൾ തോട്ടത്തിൽ താമസിച്ചിരുന്ന കാലം. അന്നുവരെ ആ സന്യാസിയുടെ പ്രശസ്തി നാടെങ്ങും വ്യാപിച്ചിരുന്നു. ആളുകൾ തങ്ങളുടെ ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി ദൂരദേശങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്തെത്തി. അങ്ങനെ ഒരു ദിവസം സന്യാസി ആപ്പിൾ തോട്ടത്തിൽ വെച്ച് ആളുകൾക്ക് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ തന്റെ ഇരുപതുകാരനായ മകനോടൊപ്പം അദ്ദേഹത്തെ കാണാൻ വന്നു. അവർ ഉപദേശം നൽകുന്ന സ്ഥലത്തെത്തിയപ്പോൾ സന്യാസി അവരെ നോക്കി തന്റെ അടുത്തിരിക്കാൻ ആംഗ്യം കാണിച്ചു. ഉപദേശം കഴിഞ്ഞു.
എല്ലാവരും പോയപ്പോൾ സന്യാസി ആ മനുഷ്യനെ തന്റെ അടുത്തേക്ക് വിളിച്ചു. ചുറ്റും പച്ചപ്പും തണുപ്പുള്ള കാലാവസ്ഥയുമായിരുന്നു. പക്ഷികളുടെ മനോഹരമായ ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ആ മനുഷ്യന് മനസ്സിൽ ഒരുതരം ശാന്തി അനുഭവപ്പെട്ടു. അതിനുശേഷം സന്യാസി ആ മനുഷ്യനോട് വന്ന കാരണം ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, മഹാത്മാവേ, എന്റെ മകനെ അങ്ങയെ കാണിക്കാനായി ഞാൻ രണ്ടു ദിവസത്തെ യാത്ര കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. ഇവൻ എന്റെ ഏക മകനാണ്. പക്ഷേ അവനെപ്പോഴും ക്ഷീണിതനാണ്. ഇവന്റെ ശരീരത്തിൽ ജീവനില്ലാത്തതുപോലെയാണ് തോന്നുന്നത്. അവന്റെ സ്വഭാവവും വളരെ ദേഷ്യക്കാരനായി മാറി. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൻ ദേഷ്യപ്പെടാൻ തുടങ്ങി. അവന്റെ കാഴ്ചശക്തി പോലും പ്രായമാകുന്നതിനു മുമ്പേ കുറഞ്ഞു. മുടി നരയ്ക്കാനും തുടങ്ങി. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അവനൊരു വൃദ്ധനെ പോലെയായി. അവന് എന്ത് സംഭവിച്ചുവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എന്റെ മകനെക്കുറിച്ച് ഒരുപാട് വിഷമമുണ്ട്. ഞാൻ എന്റെ മകനെയും കൊണ്ട് ദൂരെയുള്ള ഒരു വൈദ്യരെ കാണാൻ പോയിരുന്നു. അദ്ദേഹം കുറച്ച് മരുന്നുകൾ തന്നിട്ട് പറഞ്ഞു, മകനെ, അമിതമായ സമ്മർദ്ദം ഒഴിവാക്കുക. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചെങ്കിലും എനിക്ക് സമ്മർദ്ദം എന്താണെന്ന് മാത്രം മനസ്സിലായില്ല. എന്താണ് ഈ സമ്മർദ്ദം, അതിന്റെ കാരണം എന്താണ്, എങ്ങനെ അത് ഒഴിവാക്കാം എന്നൊന്നും എനിക്കറിയില്ല. ആദ്യം എനിക്ക് അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങയുടെ അടുത്ത് വന്നത്. ദയവായി എന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം നൽകണം. ഇത് കേട്ട സന്യാസി ആ മകനെ വളരെ ശ്രദ്ധയോടെ നോക്കി. അവന്റെ മുഖവും കണ്ണുകളും നോക്കി കൈത്തണ്ടയിലെ നാഡിമിടിപ്പ് പോലും പരിശോധിച്ചു. അതിനുശേഷം സന്യാസി ആ മനുഷ്യനോട് പറഞ്ഞു, സമ്മർദ്ദം ആരും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അത് ചിതൽമരം തിന്നുന്നത് പോലെ ഒരു മനുഷ്യന്റെ തലച്ചോറിനെ തിന്നുന്നു. പക്ഷേ അയാൾ അത് അറിയുന്നില്ല. എന്നാൽ ഒരു വ്യക്തി സമ്മർദ്ദത്തിന്റെ കാരണങ്ങൾ നന്നായി മനസ്സിലാക്കുകയും എത്രമാത്രം സമ്മർദ്ദമുണ്ടെന്ന് അളക്കാൻ ഒരു മാനദണ്ഡമുണ്ടാക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും. ആദ്യം സമ്മർദ്ദം എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു വ്യക്തി ഒരു ജോലി ചെയ്യുമ്പോൾ അവന്റെ മനസ്സ് മറ്റെവിടെയെങ്കിലും അലഞ്ഞുതിരിയുന്നു. അപ്പോൾ ശരീരത്തിനും മനസ്സിനുമിടയിൽ ഒരു അകലമുണ്ടാകുന്നു. ഈ അകലം കൂടുമ്പോൾ വ്യക്തി കൂടുതൽ നേരം ബോധമില്ലാത്ത അവസ്ഥയിലായിരിക്കും. ശരീരത്തിനും മനസ്സിനും ഇടയിലുള്ള ഈ അകലത്തെയാണ് സമ്മർദ്ദം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടതെന്തെങ്കിലും കളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഊർജവും സന്തോഷവും ലഭിക്കുന്നത്? കാരണം കളിക്കുമ്പോൾ ശരീരവും മനസ്സും ഒന്നിച്ച് കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ശരീരത്തിനും മനസ്സിനുമിടയിൽ ഒരു അകലമുണ്ടാകുന്നില്ല. അതിനാൽ സമ്മർദ്ദവും ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഇല്ലാതാകുന്നു. എന്നാൽ ഇതിന് വിപരീതമായി നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അത് ചെയ്യുമെങ്കിലും മനസ്സ് എവിടെയെങ്കിലും അലഞ്ഞുതിരിയും. ഇത് ശരീരത്തിനും മനസ്സിനുമിടയിൽ അകലമുണ്ടാക്കുന്നു. അത് സമ്മർദ്ദത്തിന് കാരണമാകുന്നു. അതിനാൽ ഒരു സമയം ഒരു ജോലി മാത്രം ചെയ്യുകയും അതിൽ ശരീരത്തിന്റെയും മനസ്സിന്റെയും മുഴുവൻ ശ്രദ്ധയും കൊടുക്കുകയും വേണം. എങ്കിൽ സമ്മർദ്ദമുണ്ടാകില്ല. സമ്മർദ്ദത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അമിതമായി അഭിലഷിക്കുക എന്നതാണ്. അഭിലാഷം നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരാളുടെ ഒരു ആഗ്രഹം പൂർത്തിയാകുമ്പോഴേക്കും അടുത്തതിലേക്ക് ഓടുന്നതായി നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റൊന്ന് പൂർത്തിയാകുമ്പോൾ അവൻ മൂന്നാമത്തതിലേക്കും ഓടുന്നു.
ഇങ്ങനെ അവൻ ഒരു വൃത്തത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അമിതമായി അഭിലഷിക്കുന്നവനും വലിയ ലക്ഷ്യങ്ങൾ വെക്കുന്നവനും ഒരിക്കലും ഇപ്പോൾ ജീവിക്കാൻ കഴിയാത്തത്. തലച്ചോറ് എപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികൾ ഉണ്ടാക്കുന്നതിൽ തിരക്കിലായിരിക്കും. ശരീരം ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമെങ്കിലും മനസ്സ് ഭാവിയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. ഇത് ശരീരത്തിനും മനസ്സിനുമിടയിൽ അകലമുണ്ടാക്കുന്നു. അങ്ങനെ അയാൾ സമ്മർദ്ദം നിറഞ്ഞ ജീവിതം നയിക്കുന്നു. സന്യാസിയുടെ വാക്കുകൾ കേട്ട മകൻ ചോദിച്ചു, അപ്പോൾ നമ്മൾ ലക്ഷ്യങ്ങൾ വെക്കരുത് എന്നാണോ പറയുന്നത്? കാരണം ലക്ഷ്യം വെക്കുന്നതും അഭിലാഷം തന്നെയല്ലേ? സന്യാസി പറഞ്ഞു, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ വെക്കുന്നത് തെറ്റല്ല. പക്ഷേ ആ ലക്ഷ്യത്തിലെത്താനുള്ള ഫലത്തിൽ നമ്മൾ നമ്മുടെ മുഴുവൻ ശ്രദ്ധയും കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ജീവിതം നമ്മൾ മനോഹരമായി ജീവിക്കണം. ഒരു ലക്ഷ്യം വെക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും വേണം. പക്ഷേ നിങ്ങൾ ഇപ്പോഴാണ് ജീവിക്കുന്നതെന്നും ഇപ്പോൾ ചെയ്യുന്നത് സത്യമാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. സന്യാസി തുടർന്നു, അസൂയയും സമ്മർദ്ദത്തിന് ഒരു പ്രധാന കാരണമാണ്. ഒരു വ്യക്തി അസൂയപ്പെടുമ്പോൾ അവന്റെ മനസ്സ് ഉള്ളിൽ തന്നെ ദുഷിക്കാൻ തുടങ്ങും. അസൂയ ഒരു ആന്തരിക മുറിവാണ്. ശരീരത്തിലെ മുറിവുകൾക്ക് ഉണങ്ങാൻ കഴിയും, പക്ഷേ മനസ്സിലെ മുറിവുകൾക്ക് ഉണങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റൊരാളുടെ സന്തോഷത്തിലും പുരോഗതിയിലും അസൂയപ്പെടരുത്. കാരണം അസൂയ സമ്മർദ്ദത്തിന് കാരണമാകുന്നു. അതിനുശേഷം സന്യാസി സമ്മർദ്ദത്തിന്റെ അടുത്ത കാരണത്തെക്കുറിച്ച് സംസാരിച്ചു. നമുക്ക് താൽപ്പര്യമില്ലാത്ത ജോലിയും മനസ്സിൽ സമ്മർദ്ദമുണ്ടാക്കും. ഇഷ്ടമല്ലാത്ത ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അതിൽ ശ്രദ്ധിക്കില്ല. ശരീരം അവിടെ ഉണ്ടായിരിക്കുമെങ്കിലും മനസ്സ് എവിടെയെങ്കിലും അലഞ്ഞുതിരിയും. ഇത് ശരീരത്തിനും മനസ്സിനുമിടയിൽ അകലമുണ്ടാക്കുകയും സമ്മർദ്ദത്തിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരാൾ തന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജോലി ചെയ്യണം. ഒരു വ്യക്തി തന്റെ ജോലി ഏതാണെന്ന് തീരുമാനിക്കുകയും അതിനെ തന്റെ ലക്ഷ്യമാക്കുകയും ചെയ്താൽ ആ ജോലി ഒരു രസകരമായ കളിയായി മാറും. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഇഷ്ടത്തെ പിന്തുടരുക എന്ന് പറയുന്നത് എളുപ്പമാണ്. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ താല്പര്യം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നത്തെ കാലത്ത് കൂടുതലും യുവാക്കൾ സെലിബ്രിറ്റികളെയും സോഷ്യൽ മീഡിയയെയും അനുകരിക്കാൻ ശ്രമിക്കുന്നു. അവർ ഏതെങ്കിലും ഒരു ജോലിയെ തങ്ങളുടെ താല്പര്യമാണെന്ന് വിശ്വസിക്കുകയും കുറച്ചു ദിവസം അത് ചെയ്തതിനു ശേഷം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. കാരണം അതവരുടെ യഥാർത്ഥ താല്പര്യമായിരുന്നില്ല. അങ്ങനെ അവർ തങ്ങളുടെ വിലയേറിയ സമയവും ഊർജവും നഷ്ടപ്പെടുത്തുന്നു. മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ് സമ്മർദ്ദത്തിന്റെ നാലാമത്തെ കാരണം. സന്യാസി ആ മനുഷ്യനെ ചൂണ്ടിപ്പറഞ്ഞു, ഒരച്ഛനെന്ന നിലയിൽ നിന്റെ മകനിൽ നിന്ന് നീ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാകും. അവൻ ഒരുപാട് വിജയിക്കണമെന്നും നിനക്ക് അഭിമാനമുണ്ടാക്കണമെന്നും നിന്റെ എല്ലാ കാര്യങ്ങളും അനുസരിക്കണമെന്നും നീ ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷേ ഇതുവരെ ആരുടെയെങ്കിലും എല്ലാ പ്രതീക്ഷകളും പൂർത്തിയായിട്ടുണ്ടോ? ഒരാൾ മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അറിയാതെ തന്നെ സമ്മർദ്ദമുണ്ടാകാൻ തുടങ്ങും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിന്റെ മകൻ നീ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാതിരിക്കുമ്പോൾ നിനക്ക് സമ്മർദ്ദമുണ്ടാകില്ലേ? നീ ഒരുപാട് സമ്മർദ്ദത്തിൽ ജീവിക്കാൻ തുടങ്ങും. ഈ സമ്മർദ്ദം കാരണം നീ മകനോട് സംസാരിക്കുന്ന രീതി മാറും. അത് നിങ്ങളുടെ ബന്ധത്തെ മോശമാക്കും. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് കുറഞ്ഞ പ്രതീക്ഷകൾ മാത്രം വയ്ക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായും സമ്മർദ്ദമില്ലാതെ ജീവിക്കണമെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പൂർണ്ണമായും അവസാനിപ്പിക്കുക. ശാരീരികമായ ബുദ്ധിമുട്ടുകളും മനുഷ്യന്റെ സമ്മർദ്ദത്തിന് ഒരു കാരണമാണ്, സന്യാസി പറഞ്ഞു. ഒരു വ്യക്തിക്ക് ശാരീരിക വേദനയുണ്ടാവുമ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ ആ വേദനയിലായിരിക്കും.
ദിവസം മുഴുവൻ അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇത് കാരണം അവന്റെ മനസ്സ് ദുഃഖകരമായ ചിന്തകൾ കൊണ്ട് നിറയും. അങ്ങനെ ആ വ്യക്തി സമ്മർദ്ദത്തിലാകുന്നു. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, സന്യാസി, ഏതൊരു വ്യക്തിക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ അയാൾ ജീവിതകാലം മുഴുവൻ സമ്മർദ്ദത്തിലായിരിക്കുമോ? നമ്മുടെ ജീവിതം ദുഃഖത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനുഷ്യർ മനസ്സിലാക്കണം. ജീവിതം മുന്നോട്ടു പോകുമ്പോൾ രോഗങ്ങൾ വരും, അവസാനം മരണം സംഭവിക്കും. അതുകൊണ്ട് രോഗങ്ങൾ മനുഷ്യജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ചിലരുടെ ജീവിതത്തിൽ അത് നേരത്തെ വരുന്നു, ചിലരുടെ ജീവിതത്തിൽ പിന്നീട് വരുന്നു. പക്ഷെ എല്ലാവരിലേക്കും അത് വരും. മനുഷ്യന്റെ മനസ്സ് ഈ കാര്യം മനസ്സിലാക്കുമ്പോൾ രോഗങ്ങളെക്കുറിച്ച് ഓർത്ത് കൂടുതൽ സമ്മർദ്ദത്തിലാകില്ല. ഇതിനുവേണ്ടി വ്യായാമം ചെയ്യുകയും ആരോഗ്യപരമായ ജീവിതരീതി പിന്തുടരുകയും വേണം. അപ്പോൾ ശരീരം കൂടുതൽ കാലം ആരോഗ്യത്തോടെ ഇരിക്കുകയും ശരിയായി പ്രവർത്തിക്കുകയും ചെയ്യും. സമ്മർദ്ദത്തിന്റെ അടുത്ത കാരണം നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ സമയം നൽകാത്തതാണ്. ചില ആളുകൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ആ കാര്യത്തിൽ പരാജയപ്പെടുമ്പോൾ അവർ സമ്മർദ്ദത്തിലാകുന്നു. കാരണം അവർ ആ കാര്യം തുടങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിച്ചിരുന്നില്ല. ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ നല്ലതും ചീത്തയുമായ ഫലങ്ങളെക്കുറിച്ച് നന്നായി ആലോചിക്കണം. ഈ പദ്ധതി വിജയിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചും ചിന്തിക്കണം. അതുകൊണ്ട് ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ആവശ്യത്തിന് സമയം നൽകണം. അല്ലെങ്കിൽ പിന്നീട് അതേ കാര്യം സമ്മർദ്ദത്തിന് കാരണമാകും. സമ്മർദ്ദത്തിന്റെ ഏഴാമത്തെ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങൾ മാറ്റിവെക്കുന്നതാണ്. മറ്റന്നാൾ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. മടി മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. മനുഷ്യൻ തന്റെ മടി കാരണം ഇന്നത്തെ ജോലി നാളത്തേക്ക് മാറ്റിവെക്കുന്നു. പതിയെ അത് ഒരു ശീലമായി മാറുന്നു. മാറ്റിവെക്കുന്ന ഒരാളുടെ ജോലിയും കൃത്യസമയത്ത് പൂർത്തിയാകില്ല. പൂർത്തിയായാൽ പോലും അത് വേണ്ടത്ര നന്നായിരിക്കില്ല. ഈ കാര്യങ്ങൾ മനുഷ്യനിൽ സമ്മർദ്ദമുണ്ടാക്കും. പക്ഷെ ഇതൊരു ശീലമായതുകൊണ്ട് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ഈ ശീലത്തിന് അടിമയാകുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ജോലികൾ മാറ്റിവെച്ചുകൊണ്ടേയിരിക്കുന്നു. ജോലിയുടെ അവസാന നിമിഷം അടുത്തു വരുമ്പോൾ ആ ജോലി പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് സമ്മർദ്ദമില്ലാതെ ജീവിക്കാൻ കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ശീലം ഉപേക്ഷിക്കണം. ഇത് സാധ്യമാകണമെങ്കിൽ ആളുകൾ ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ ശ്രമിക്കണം. സമ്മർദ്ദത്തിന്റെ അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം കൂടുതൽ ചിന്തിക്കുന്നതാണ്. തുടർച്ചയായി ചിന്തിക്കുന്നത് ഒരു രോഗമാണ്. ഇത് കൂടുതലും ഭൂതകാലത്തെക്കുറിച്ചോ ഭാവിയിലെ കാര്യങ്ങളെക്കുറിച്ചോ അമിതമായി ചിന്തിക്കുന്ന ആളുകളിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് അമിതമായി ചിന്തിക്കുന്ന ശീലം നിയന്ത്രിക്കണം. നിങ്ങൾക്ക് കഴിയുന്നത്ര ജോലിയിൽ മുഴുകിയിരിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ധ്യാനം ചെയ്യുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. സന്യാസിയുടെ ഈ വാക്കുകൾ കേട്ട ശേഷം ആ മനുഷ്യൻ പറഞ്ഞു, സന്യാസി, എന്റെ മകന് വെറും ഇരുപത് വയസ്സാണ്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള അറിവ് അവനില്ല. ദയവായി സമ്മർദ്ദം ഒഴിവാക്കാൻ എളുപ്പമുള്ള ഒരു വഴി പറഞ്ഞു തരിക. എങ്കിൽ എന്റെ മകനും അത് പിന്തുടർന്ന് സമ്മർദ്ദമില്ലാതെ ജീവിക്കും. ആ അച്ഛന്റെ അഭ്യർത്ഥന കേട്ട് സന്യാസി കുറച്ചുനേരം ചിന്തിച്ച ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഇതെല്ലാം പിന്തുടരാൻ കഴിയില്ലെങ്കിൽ വളരെ എളുപ്പമുള്ള ഒരു വഴിയുണ്ട്. ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ നിമിഷം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
നിങ്ങളുടെ മനസ്സ് അലഞ്ഞു തിരിയുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ശ്രദ്ധ ആ ജോലിയിലേക്ക് കൊണ്ടുവരിക. സമ്മർദ്ദമില്ലാതെ ജീവിക്കാനുള്ള ഏറ്റവും നല്ലതും എളുപ്പമുള്ളതുമായ വഴിയാണിത്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം മാത്രം കഴിക്കുക, അതിന്റെ രുചി ആസ്വദിക്കുക. നിങ്ങൾ നടക്കുമ്പോൾ നടക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരേ സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. അപ്പോൾ അവയ്ക്കിടയിൽ അകലമുണ്ടാകില്ല. സമ്മർദ്ദത്തിന്റെ പ്രധാന കാരണം അതാണ്. സുഹൃത്തുക്കളെ, ഇന്നത്തെ തലമുറ ഒരു സമയം രണ്ടോ മൂന്നോ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാർ ഓടിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ ടി വി കാണുക, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുക. എന്നിട്ടവർ പരാതി പറയും, ഞാൻ എപ്പോഴും സമ്മർദ്ദത്തിലാണ്, മനസ്സിന് അസ്വസ്ഥതയുണ്ട്, ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളായി മാറി എന്നെല്ലാം. ഒരു വ്യക്തി ഒരു സമയം മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമ്മർദ്ദമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം തലച്ചോറിന് ഒരു സമയം ഒരു കാര്യം മാത്രമേ പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യാൻ കഴിയൂ. ഒരു സമയം രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ അതിന് കഴിയില്ല. അതുകൊണ്ട് കഴിയുന്നത്ര ഒരു സമയം ഒരു കാര്യം മാത്രം പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു നല്ല കഥയുമായി കാണാം.